ഉത്തരവാദിത്തമുള്ളൊരു മാധ്യമപ്രവർത്തനം കേരളം അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ ശിവപ്രസാദ് പറയുമ്പോഴാണ് ദാ ഇപ്പോൾ അന്ന് വന്ന ആ ആ ദിവസങ്ങൾ സംസ്കൃതം അറിയാത്ത വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ പി എച്ച് ഡി നൽകണമെന്ന് ശുപാർശ എന്ന് വെച്ചാൽ ആരോ ഒരു ലെറ്റർ പാഡിൽ എഴുതി അങ്ങോട്ട് കൊടുത്തു വിട്ട പോലെയുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ എസ് എഫ് ഐ നേതാവിനെതിരെ പരാതി. ഇതാണ് ശിവപ്രസാദ് ഇത്രയും നേരം പറഞ്ഞതിന് തീർത്തും ഘടകവിരുദ്ധമായി ആ പ്രഭ ആ ആ വിദ്യാർത്ഥി സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ബി എ എം എ കഴിഞ്ഞ് കേരള സർവകലാശാലയിൽ വന്ന് ബി എഡും എം എഡും എടുത്ത് എം ഫിലും കഴിഞ്ഞ് പി എച്ച് ഡി അതിൻ്റെ ഏറ്റവും അവസാന അന്തിമഘട്ടത്തിൽ ഓപ്പൺ ഡിഫൻസിലെത്തുന്നു. മുമ്പ് പറഞ്ഞ പോലെ അഹമ്മദാബാദ് സർവകലാശാലയിൽ നിന്ന എക്സ്റ്റേണൽ എല്ലാ തരത്തിലും പരിശോധിച്ചതിന് ശേഷം ഒരധികാരവുമില്ലാത്ത വിധത്തിൽ ഇടപെടുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ച ഒരു വിഷയത്തിലാണ് ഇങ്ങനെയൊരു കാർഡിറക്കി നേരത്തെ എഫ് ബി പോസ്റ്റിൽ ശിവപ്രസാദ് പറഞ്ഞ പോലെ ആ വിദ്യാർത്ഥിയുടെ ജീവിതത്തെ തന്നെ, അതുകൊണ്ടാണ് ആ വിദ്യാർത്ഥി എഴുതിയത്, എനിക്ക് രോഹിത് വെമൂലയുടെ എന്ന കൂടപ്പിറപ്പിൻ്റെ നിലവിളി കേൾക്കാം, ജാതി വിവേചനത്തിൻ്റെ അട്ടഹാസങ്ങൾ കേൾക്കാം, എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. കാരണം സംസ്കൃതത്തിൽ ഗവേഷണം പൂർത്തിയാക്കാൻ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സംസ്കൃതം അറിയില്ല എന്നൊരു ബ്രാൻഡിങ് നടത്തി കഴിഞ്ഞു മാധ്യമങ്ങളെ ഉപയോഗിച്ച്. ജീവിതം വീണ്ടും വഴുതിപ്പോകുന്നു. എത്ര അപകടകരമായൊരു തലത്തിലേക്കാണ് ആ വിദ്യാർത്ഥിയുടെ ജീവിതം, ആ ഗവേഷണ വിദ്യാർത്ഥിയുടെ ജീവിതം പോയത്. നേരത്തെ ശിവപ്രസാദ് പറഞ്ഞത് ശരിവെക്കും വിധത്തിലേക്കൊരു മാധ്യമ വാർത്തയുടെ കാർഡാണ് ഞാനിപ്പോൾ കാട്ടിയത്. അതുകൊണ്ടാണ് എനിക്കും ഇത്രയും പറയേണ്ടി വന്നത്. കേരളം കുറേ കൂടി മെച്ചപ്പെട്ട മാധ്യമ പ്രവർത്തനം, ദൃശ്യമാധ്യമ പ്രവർത്തനം, മുഖ്യധാരാ ദൃശ്യമാധ്യമ പ്രവർത്തനം കേരളം അർഹിക്കുന്നുണ്ട്. ശിവപ്രസാദ് പറഞ്ഞ ഈ ഒരു ഒറ്റ ഉദാഹരണം മതി. രോഹിത് വെമൂലമാറുണ്ടായാൽ വലിയ വൈകാരിക വിക്ഷുബ് വിക്ഷുബ്ധം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതല്ല മാധ്യമ പ്രവർത്തനം. യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് ആർക്കെങ്കിലും വേണ്ടി പ്ലാൻ ചെയ്താൽ നിന്നു കൊടുക്കേണ്ടതാണോ മാധ്യമപ്രവർത്തനം എന്നൊരു ചോദ്യം കൂടിയുണ്ട്.